ഉമ്മ, താത്തെന്താ അടുക്കളയ്ക്കൊന്നും വരാത്ത്? അടുക്കള പണിയൊന്നും ചെയ്യലില്ല? ഞാൻ ഇവിടെ വന്ന പിന്നെ അടുക്കളയ്ക്കൊന്നും വരുന്നേ കണ്ടിട്ടില്ല. എല്ലാ പണിയും ഉമ്മ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ ചെയ്യല്. ഒന്നും പറയണ്ട എന്റെ കുട്ടി, അവള് പ്രസവം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതിൽ പിന്നെ ഈ വീട്ടിലത്തെ ഒരു പണി അവള് ചെയ്യലില്ല. ഞാൻ പിന്നെ ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യിക്കാൻ നിൽക്കില്ല കേട്ടോ. എന്താ പറഞ്ഞ, ഇവിടെ ഇപ്പൊ എനിക്ക് ചെയ്യാനുള്ള പണികളൊക്കെ അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടേ. എന്നാ അവളെന്ത് വേണം, ഉമ്മ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്, കുട്ടിന്റെ കാര്യങ്ങൾ നേരെ വണ്ണം നോക്കാന്നുള്ള ചിന്ത വേണ്ടേ? അതുമില്ല അവൾക്ക്. ഈ വീട്ടിലത്തെ പണികളൊക്കെ ഈ അടുക്കള പണികളൊക്കെയും ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടിന്റെ കാര്യം ഞാൻ തന്നെ നോക്കണം. ആ അതന്നെ ഞാനും നോക്കണതേ. കുട്ടിന്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മ തന്നെയാണല്ലോ ചെയ്യണത്. കുട്ടിനെ കുളിപ്പിക്കലും തുണികൾ തിരുമ്പി കൊടുക്കലും ഒക്കെ ഉമ്മ തന്നെയാണല്ലോ ചെയ്യല്. പിന്നെ എന്ത് താത്താക്കൂടെ പണി? അവള് പ്രസവിച്ച് മൂന്നാം മാസം ഇങ്ങോട്ട് വന്നപ്പോഴേ കുട്ടിനെ കുളിപ്പിക്കാനൊക്കെ പേടിയാണ് കേട്ടോ ഉമ്മാന്ന് പറഞ്ഞു എന്റെ അടുത്ത്. എന്താ പറഞ്ഞ, ആദ്യത്തെ പ്രസവമൊക്കെ അല്ലേ, ആർക്കായാലും ഇത്തിരി പേടിയൊക്കെ ഉണ്ടായില്ലെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ചെയ്തു കൊടുക്കാൻ തുടങ്ങിയതാ ഞാന്. കുറച്ചൊക്കെ ആകുമ്പോ ശരിയാകുമെന്ന് ഞാനും വിചാരിച്ചേ. ഇപ്പതാ കുട്ടിക്ക് ഒരു വയസ്സായി, ഇപ്പോഴും കുട്ടിനെ കുളിപ്പിക്കാൻ പേടിയാ അവൾക്ക്. കുട്ടിനെ കുളിപ്പിച്ചു കൊടുക്കില്ല എന്ന് മാത്രല്ല, അതിന്റെ തുണികൾ നേരെ വണ്ണം തിരുമ്പി കൊടുക്കില്ല, അതിന് നേരത്തിന് തിന്നാനും കൊടുക്കില്ല. എന്തിനാ കൂടുതൽ പറയുന്നത്, അതിന്റെ ഡയപ്പർ അടക്കം മാറ്റി കൊടുക്കില്ല അവളെ. എന്താ ചെയ്യണ്? എനിക്കിതൊക്കെ കണ്ട് മത്സരിച്ചിരിക്കാൻ പറ്റുവോ? എന്റെയും കൂടി പേരക്കുട്ടിയായി പോയില്ലേ. അവള് ചെയ്തില്ലെങ്കിൽ ഞാനൊക്കെ ചെയ്തു കൊടുക്കന്നെ. ഇപ്പൊ ഉമ്മ അങ്ങനെ ചെയ്തു കൊടുക്കും കൊണ്ട് തന്നെ താത്ത അങ്ങനെ ഒന്നും ചെയ്യാണ്ട് മടിച്ചായിട്ട് ഇരിക്കണത്. താത്താക്കറിയാ ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, എല്ലാം അമ്മ ചെയ്തു കൊടുക്കും എന്നുള്ളത്. ഉമ്മാന്റെ അടുത്ത് തന്നെ ഇതൊക്കെ നടക്കുള്ളൂ കേട്ടോളി. വേറെ വല്ല ഉമ്മാരൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ താത്താനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ടാവും. ആ നന്നായി. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക വേണ്ടുള്ളൂ. ഞാനൊന്ന് പറയുമ്പോഴേക്ക് പതിനാറാക്കിയിട്ട് തിരിച്ചു പറയുള്ളൂ. അതിനൊക്കെ മിടുക്കത്തിയാണ്. ഞാൻ പിന്നെ എന്തറിയോ, എന്തിനാ വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. എനിക്ക് വൈക്കും കാലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോട്ടെ, അല്ലാതെ സമയത്തല്ലേ അപ്പൊ അവരെന്താ കാട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. എനിക്കിങ്ങനെ അവളെ പോലെ മത്സരിച്ചോണ്ടിരിക്കാനൊന്നും അറിയില്ല കുട്ടിയേ. ഉമ്മാക്ക് അറിയണത് തന്നെയല്ലേ എന്റെ വീട്ടിലത്തെ കാര്യം. എന്റെ ആങ്ങളയ്ക്ക് രണ്ട് കുട്ടികളാണ്. താത്ത ഉണ്ടല്ലോ ആ രണ്ട് കുട്ടികളെ വെച്ചിട്ട് വീട്ടിലത്തെ എല്ലാ പണികളും ചെയ്യും, കുട്ടികളെയും നോക്കും. ഉമ്മാനെയും കൊണ്ടൊന്നും ഒന്നും ചെയ്യിക്കലെന്നെ ഇല്ല. ആ നിന്റെ വീട്ടുകാരന്റെ ഭാഗ്യം അങ്ങനെ ഒരു പെൺകുട്ടീനെ കിട്ടിയത്. ഇതിപ്പോ എന്താ അത്, സമയം ഒമ്പത് മണിയായി. ഇത്ര നേരമായിട്ട് താത്ത എണിച്ചു വന്നിട്ടുണ്ടോ നോക്കാം. ഭർത്താവ് ജോലിക്ക് പോയതും കൂടി താത്ത അറിഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ താങ്ങാനുള്ളതുകൊണ്ട് തന്നെ താത്ത ഇങ്ങനെ വഷളായി വരുന്നത്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യിപ്പിക്കണം. ഉമ്മ എവിടെ ഷായിന? ഉമ്മ ദാ പാടത്ത് പണിക്കാർക്ക് ചായ കൊടുക്കാൻ വേണ്ടി പോയിക്കണു. അതെ. താത്ത ദോശ കഴിച്ചില്ലേ? ആ കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു ദോശയും കടലക്കറി? ഞാനാ ഉണ്ടാക്കിയത്. ആ അപ്പൊ വെറുതെ അല്ല അല്ലേ. ഞാനും വിചാരിച്ചു എന്താ ഉമ്മ ദോശക്ക് കടലക്കറിയൊക്കെ വെച്ചിരിക്കണെന്ന്. ഇവിടെ എപ്പോഴും ദോശക്ക് ഇഡ്ഡലിക്കൊക്കെ ചട്നി ചമ്മന്തിയൊക്കെയാണ് അരക്കലേ. അത് ഉമ്മ അരച്ചു പറഞ്ഞ നല്ല ടേസ്റ്റുമാണ്.
അല്ല, നിന്റെ പണികളൊക്കെ ഒരുങ്ങിയപ്പോ തിരുമ്പലൊക്കെ കഴിഞ്ഞോ? ഇല്ല, ഞാൻ തിരുമ്പിയിട്ടൊന്നും ഇല്ല. വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചപ്പോഴേ അങ്ങനെ വർത്താനം പറഞ്ഞിട്ടിരുന്നതാ. നീ തിരുമ്പാൻ പോവുക തന്നെ. ആ, എന്തായാലും നീ തിരുമ്പാൻ പോവുകയല്ലേ. അവിടെ എന്റെയും കുറച്ച് തുണികളുണ്ട് കേട്ടോ തിരുമ്പാൻ. നീ മെഷീൻ തന്നെയല്ലേ ഇടുന്നത്? അപ്പൊ അതിന്റെ കൂടെ എന്റെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടോട്ടോ. ഞാൻ അവിടെ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുട്ടിന്റെ തുണികളുണ്ട്. അതിനി മെഷീനിലൊന്നും ഇടാൻ നിൽക്കണ്ട. അത് പിന്നെ കല്ലിൽ തിരുമ്പി എടുത്താൽ മതി. ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മ തന്നെ തിരുമ്പുക. അതാ ഞാൻ അമ്മാനെ ചോദിച്ചത്. പാടത്തേക്ക് പോയിക്കല്ലേ, അപ്പൊ നീ തിരുമ്പുമ്പോ അതിന്റെ കൂടെ അങ്ങോട്ട് തിരുമ്പിയാൽ മതി കേട്ടോ. ഇക്കാന്റെ പിന്നെ ഇക്കന്നെ ഒക്കെ മെഷീനിലിട്ട് തിരുമ്പിട്ടോ. എന്താ പറഞ്ഞ, എനിക്ക് ഈ കുട്ടിനെ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടേ ഇത്ര നേരം വാശി പിടിച്ചിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ആട്ടി ആട്ടി മെല്ലെ ഒന്ന് ഉറക്കിയതാണ്. ഇനിയിപ്പോ എന്റെ കഴിക്കലും കുളിയൊക്കെ കഴിയുമ്പോഴേക്കും ഉറക്കവും കഴിഞ്ഞ് നിൽക്കും. പിന്നെ അവനക്ക് കഴിക്കാൻ കൊടുക്കണമെങ്കിലോ രണ്ട് മണിക്കൂറാണ് കണക്ക്. റോട്ടുകൂടി എന്തിനൊക്കെ നടന്നും കൊണ്ട് കാക്കനെയും പൂച്ചനെയും ഒക്കെയും കാണിച്ചു കൊടുത്ത് വയറ്റിൽ എന്തെങ്കിലുമൊക്കെ പെടുത്തുമ്പോഴേക്കും എനിക്ക് മതിയാവും. അല്ലാ, കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ രണ്ട് മണിക്കൂറോ? അത് കൊടുത്തു കഴിയുമ്പോഴേക്ക് പിന്നെയും കുട്ടിക്ക് അടുത്ത നേരത്തെ കൊടുക്കാനാവുമല്ലോ. ആ, എന്താ ചെയ്യണ, ഒന്നും കഴിക്കില്ലേ. ഈ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കുമ്പോ അറിയാണ്ട് ഇങ്ങനെ വായ തുറക്കുമ്പോ ഇങ്ങനെ വായിലിട്ട് കൊടുക്കുക ചെയ്യാ. എന്താ ചെയ്യാ, വലുതാകുമ്പോഴേക്കൊക്കെ ഞാൻ മതിയാവും തോന്നുന്നുണ്ട്. ഏ ഞാൻ ഇനി വർത്താനം പറഞ്ഞിരുന്നാ ശരിയാവില്ല കേട്ടോ. അവനെ എണിക്കുമ്പോഴേക്ക് ഞാൻ വേഗം പോയി കുളിക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നത്തെ കുളിയും മുടങ്ങും. നീ അങ്ങോട്ട് തിരുമ്പാൻ പോയിക്കോട്ടോ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേരാം എന്റെയൊക്കെ. ആ ആ ഒക്കെ നിന്റെ അടുത്ത് ഏൽപ്പിച്ചു തന്നൂലേ. ഞാനുണ്ടെങ്കി ഒക്കെ എന്റെ അടുത്താ തരിക. ഇനിയിപ്പൊ നീ ഉണ്ടല്ലോ ചെയ്തു കൊടുക്കാന്. ഷായിന, ഇതാ ഇതും കൂടി അങ്ങോട്ട് തിരുമ്പിക്കോട്ടോ. ഞാനതവിടെ വെച്ചത് കണ്ടില്ല റൂമിലേ. ഇനിയിപ്പോ അത് വെച്ചു പറഞ്ഞ നാളെ നീ തിരുമ്പണ വരെ അങ്ങനെ വെക്കണ്ടേ പറഞ്ഞിട്ട് നിന്റെ കഴിയുമ്പോഴേക്ക് വേഗം കൊണ്ടുവന്നതാണ്. അതും കൂടി അങ്ങ് തിരുമ്പിട്ടോട്ടോ. ആ, അമ്മ പാടത്തുനിന്ന് വന്നോ? ഞാൻ എന്നാ വേഗം പോയി കുളിക്കട്ടെ കേട്ടോളി. കുട്ടി എണിക്കുമ്പോഴേക്കും കുളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. നീ നിന്റെ വീട്ടിലേക്ക് വിരുന്നൊന്നും പോക്കില്ലമ്മ. ഞാൻ വന്നേ പിന്നെ പോണേ കണ്ടിട്ടില്ലല്ലോ. എവിടേക്ക് പോണ്? അവള് അവളുടെ വീട്ടിൽ പോയാലേ അവളുടെ ഉമ്മയായിട്ട് നാത്തൂനായിട്ടൊന്നും ചേരില്ല. ഒരാഴ്ച നിക്കാനെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ പോണൊക്കെ കാണാം. പോയും കൊണ്ട് അതിൻ്റെ അടുത്ത് ഒന്നും രണ്ടും പറഞ്ഞും കൊണ്ട് തെറ്റിയും കൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നതും കാണാം. എങ്ങനെ ചേരും, ഇതല്ലേ സ്വഭാവം. ഇവള് മാത്രമൊന്നല്ലാന്ന് ഇവളുടെ വീട്ടുകാരും കണക്കന്നെ സ്വഭാവം. ഇവളുടെ പ്രസവം വലിയ കാര്യത്തിൽ അവര് നോക്കാന്ന് പറഞ്ഞിട്ടേ ഏഴാം മാസത്തിൽ വലിയ ചടങ്ങായിട്ട് ഗംഭീരത്തിൽ കൂട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തു വിടുന്നത്. പ്രസവം വരെയൊക്കെ പെണ്ണിനെ എങ്ങനെയൊക്കെയോ നോക്കി അവളുടെ ഉമ്മ. പ്രസവിച്ച് കഴിഞ്ഞപ്പോ കുട്ടിനെ നോക്കാൻ വയ്യ, കുട്ടിനെ തള്ളനെ നോക്കാൻ വയ്യ അവളുടെ ഉമ്മാക്ക്. എന്നിട്ട് ഇവനെ ഒരു പണിക്കാരത്തിന് നിർത്തി കൊടുക്കുക ചെയ്തതേ. ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ലേഹ്യം വരുത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ ആ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായി ചെയ്തു കൊടുക്കണ്ടേ, ഒക്കെ കണക്ക് തന്നെ. അപ്പൊ അതന്നെയല്ലേ ഇപ്പൊ ഇവളും കണ്ടു പഠിക്കുള്ളൂ. അപ്പൊ എന്തെങ്കിലും പറഞ്ഞാലും തെറ്റിയിട്ട് വീട്ടിലേക്ക് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട അല്ലേ? ഏ അല്ലേ, നീ ഇപ്പൊ ഇതൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് പോട്ടേന്ന്. നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്താ മതി, അല്ലെങ്കിൽ ഞാൻ ചെയ്യാ. ഏഹ് ഇനിയിപ്പോ വെറുതെ ഓരോന്ന് പറഞ്ഞ് അതിന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കൊന്നും വേണ്ട. എന്തെങ്കിലും കാട്ടിയിട്ട് പോട്ടെ. ഞാനൊന്ന് നോക്കട്ടെ ഏതുവരെ പോകുന്ന്.
ഷായിന, ഇത്ര നേരമായിട്ടും ഇവിടെ ഒന്നും കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല? ഓ, ഉണ്ടാക്കിയല്ലോ. ഇന്ന് പുട്ടാ ഉണ്ടാക്കിയത്. ഞാൻ അവിടെ നോക്കിയിട്ടൊന്നും കണ്ടില്ലാലോ. എന്തിനാ അവിടെ എടുത്തു വെക്കണ്? കഴിക്കാൻ ഉണ്ടാക്കിയതല്ലേ, അത് നമ്മൾ കഴിച്ചു. അല്ല, ഞാനും കുട്ടിയൊന്നും കഴിച്ചിട്ടില്ല. കുട്ടിയാണെങ്കിലോ വിശന്നിട്ട് കരയാനും തുടങ്ങി. അല്ലപ്പ ഈ പുട്ടൊന്നും കുട്ടിക്ക് കൊടുക്കാനും പറ്റില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോ എന്തെങ്കിലും കുട്ടിക്ക് പറ്റുന്നതും കൂടി ഉണ്ടാക്കി വെക്കായിരുന്നോ? അത് ശരി. താത്ത എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാനും ഉമ്മയും താത്താന്റെ വേലക്കാരികളാണെന്നാ? കുട്ടിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് കുട്ടിന്റെ തള്ളയാണ്, അല്ലാണ്ട് നമ്മളല്ല. കുട്ടി എണിക്കണ വരെ കുട്ടിന്റെ കൂടെ കടന്നുറങ്ങിയിട്ട് ബാക്കിയുള്ളവർ എന്താ ഉണ്ടാക്കി നോക്കിയും കൊണ്ട് ഇരിക്കുകയും ചെയ്യാ. ഉമ്മ എവിടെ? ഉമ്മയൊന്നും ഇവിടെ ഇല്ല. ഉമ്മ പാടത്ത് പോയിക്കണു. പാടത്ത് എന്തൊക്കെയോ പണികളുണ്ട് എന്ന് പറഞ്ഞപ്പോ വെയിലമ്പളിക്ക് പോയിട്ട് വരാൻ പറഞ്ഞതാ ഞാൻ. ഇവിടെ ഇപ്പൊ ഉമ്മാനെ സഹായിക്കാൻ ഞാനുണ്ടല്ലോ. അല്ല, എന്തിനാ ഉമ്മാനെ ചോദിക്കണ്? എനിക്ക് വിശന്നിട്ട് വയ്യ. ഉമ്മാനത്തെ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറയാൻ വേണ്ടിയിട്ടാണ്. അതിനെന്തിനാ ഉമ്മ? താത്താക്കനെ ഉണ്ടാക്കി തിന്നൂടെ? താത്താന്റെ കയ്യിലും കാലിനും ഒരു കേടും ഇല്ലല്ലോ. ആ, പറഞ്ഞത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല ആൾക്ക്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പൊ എനിക്കെന്താ? ഷാഹിന, നിനക്ക് തിരുമ്പാനൊന്നുമില്ലേ? എന്റെ തിരുമ്പലും കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു. ആ, തിരുമ്പലൊക്കെ കഴിഞ്ഞോ? എന്റെയും കുട്ടീനെ കുറച്ച് തുണികളൊക്കെ തിരുമ്പാനുണ്ടായിരുന്നു. ആ, ഇനിയിപ്പോ സാരില്ല, ഇനിയിപ്പോ നാളെ തിരുമ്പാലേ. അതിന് എന്തിനാ ഇപ്പൊ നാളേക്കൊക്കെ വെക്കാൻ നിക്കണത്? താത്താക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയി തിരുമ്പിയിട്ടൂടെ അത്? അമ്മ വന്നോ? അമ്മ, ഇനിയിപ്പോ എന്തായാലും അങ്ങോട്ട് കേറാൻ നിക്കണ്ട. കുട്ടിന്റെ കുറച്ച് തുണികൾ കല്ലിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് തിരുമ്പാനേ. അതൊന്ന് തിരുമ്പിയിട്ടിട്ട് കേറിയാ മതിട്ടോളി. ഞാൻ രാവിലെ അങ്ങോട്ട് പോയതാണ്. വിശന്നിട്ട് വയ്യ. ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ, എന്നിട്ട് ചെയ്തു തരാം. ഉമ്മാക്കെന്താ ഒരു നേരത്തിന് മിണ്ടാണ്ടിരിക്കാൻ അറിയില്ല? രാവിലത്തെ ഇവിടുത്തെ ഓരോ പണികളും ചെയ്തും കൊണ്ട് പാടത്ത് പണിക്കാരുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അവിടുത്തെ പണികൾ കഴിഞ്ഞപ്പോ വീണ്ടും ഇതാ പണി ചെയ്യാൻ വരുന്നു. നിങ്ങളെ ഇത്തിരി എന്തെങ്കിലും കഴിച്ചുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ നോക്കി. തിരുമ്പാനുള്ളതൊക്കെ അവനവൻ അങ്ങോട്ട് തിരുമ്പിക്കോളും. എന്താ ഷായിന നിനക്ക്? ഉമ്മ ചെയ്തുതരാന്ന് പറഞ്ഞിട്ടല്ലോ, പിന്നെ നിനക്ക് എന്താ കുഴപ്പം? കുട്ടിയാണെങ്കിൽ എന്നെ ഒന്ന് മാറാൻ സമ്മതിക്കണില്ല. അത് കരഞ്ഞ് കരഞ്ഞ് വാശി പിടിച്ച് എന്തെങ്കിലും അതിന് പറ്റി പറഞ്ഞാ എന്താ ചെയ്യാ? നിങ്ങൾ എന്താ താത്താ പറയണത്? കുട്ടിക്ക് ഇപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞില്ലേ? അതിനെന്തെങ്കിലും ഒരു കളിപ്പാട്ടം കൊടുത്തിട്ട് ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പണി ചെയ്തൂടെ? ഇനിയിപ്പൊ അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കേ, ഉമ്മ നോക്കിക്കോളും. അല്ലെങ്കിൽ എന്റെ അടുത്ത് തരും, ഞാൻ നോക്കാം. ഇതിപ്പോ കുട്ടി കരയും കുട്ടി കരയും എന്നുള്ള പേരും കൊണ്ട് മിണ്ടാണ്ട് ഇരുന്നും കൊണ്ട് ബാക്കിയുള്ളവരെല്ലാം ചെയ്തു തരുന്നുണ്ടല്ലോ. ആ, ഇനിയിപ്പോ അതൊന്നും അങ്ങനെ നടക്കുമെന്ന് വിചാരിക്കണ്ട. ഇനിയൊക്കെ അവനവന്റെ കാര്യം അവനവൻ അങ്ങോട്ട് ചെയ്താ മതി.
ഉമ്മ, നിങ്ങളെന്തിനാ ഇവിടുത്തെ പണികളൊക്കെ അവളിനെ കൊണ്ട് ചെയ്യിപ്പിക്കണത്? അവൾക്ക് കുട്ടികളുടെ കാര്യം ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അറിയണത് തന്നെയല്ലേ?
നീ ഇത് എന്താ പറഞ്ഞിട്ട് അങ്ങനെ വർത്താനം പറയണത്? ഉമ്മ അവിടെ മിണ്ടാണ്ടിരിക്കെ. ഇക്കാനത്ത് ഞാൻ പറയാ കാര്യങ്ങൾ. ഇക്ക, താത്താക്കൊരു കുട്ടിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ടേ വീട്ടിലത്തെ ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്നാലൊന്നും കാര്യങ്ങൾ ശരിയാവില്ല. ഈ വീട്ടിലത്തെ പണികളൊക്കെ ഞാനും ഉമ്മയും മാത്രമാണ് ചെയ്യല്. എന്നിട്ട് കുട്ടിനെ കുളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഉമ്മ തന്നെ വേണം. എന്തിനാ പറയണ, ആ കുട്ടിനെ മൂത്രത്തുണി അടക്കം ഞാനും ഉമ്മയും കൂടിയിട്ടാണ് തിരുമ്പി കൊടുക്കല്. ഇതെന്താ അത് വേറെ ആർക്കും കുട്ടികളില്ലാത്ത പോലെ? ഒന്നില്ലെങ്കിൽ ഒരു വയസ്സായ കുട്ടിയല്ലേ അത്. അതിന് വല്ല കളിപ്പാട്ടം എന്തെങ്കിലുമൊക്കെ കൊടുത്തും കൊണ്ട് ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്തു താത്താക്ക്.
ഇക്കങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെയും ഭാര്യനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും കൊണ്ട് തന്നെയാണ് താത്ത അങ്ങനെ മടിച്ചായത്. ഇന്നിപ്പോ താത്ത ഇവിടുത്തെ പണികളൊക്കെ ചെയ്തല്ലോ, കുട്ടിനെ ഞാനും ഉമ്മയും കൂടിയിട്ട് നോക്കി. അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുക. അല്ലാണ്ട് ഒരു കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ട് ആ കുട്ടി കരയും പറഞ്ഞ് മടിയിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയല്ല. ഇനിയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് ഞാനും ഉമ്മയും കൂടി എല്ലാം ചെയ്തു കൊടുക്കട്ടെ പറഞ്ഞിട്ട് ഇരുന്നാലൊന്നും കാര്യങ്ങൾ നടക്കില്ല. ഇത് വെറുതെ കുട്ടി കരയും കരയും പറഞ്ഞിട്ട് മറ്റുള്ളവർ ചെയ്തു തരട്ടെ പറഞ്ഞു പറഞ്ഞാല് ഒരു നേരം ഞാനും ഉമ്മയും ഇല്ലാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇക്ക ഒരു ദിവസം ലീവ് എടുത്തും കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരുമല്ലോ താത്താക്ക്. ആവശ്യമുള്ള കാര്യത്തിനൊക്കെ ഭാര്യനെ സപ്പോർട്ട് ചെയ്യണം, അല്ലാത്ത കാര്യത്തിനൊക്കെ എല്ലാം പറഞ്ഞ് ചെയ്യിപ്പിക്കുകയും വേണം. അങ്ങനെ വേണ്ടത്. എടാ, അവള് പറഞ്ഞതിലൊന്നും ഒരു തെറ്റുമില്ല. നീ അവളുടെ കൂട്ടം കെട്ടും കൊണ്ട് നമ്മുടെ ഓരോന്നും ഇങ്ങനെ ചോദിക്കാൻ വരണ്ട കേട്ടോ. നമ്മൾ പിന്നെ ഒന്നും ഇങ്ങനെ പറയാണ്ടിരുന്നത് വെറുതെ ഓരോ പ്രശ്നത്തിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. നീ അവളുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടേ മനസ്സിലാക്കി കൊടുക്ക്. എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിൽക്കുമ്പോ എന്തെങ്കിലുമൊക്കെ സഹായിക്കുക, അവന്റെ വീട്ടിനെ സഹായിക്കുക എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അവൾക്ക്. വെറുതെ പ്രശ്നത്തിൽ നിൽക്കണ്ട, നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി കേട്ടാ.